വാർത്തകളിലേക്ക്. കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മൂന്ന് മാസം പ്രായമായ കുഞ്ഞ് മരിച്ചു. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി അബൂബക്കർ സിദ്ദിഖിന്റെ മകനാണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. റിയാസ് കെ എം ആർ ഉണ്ട് വിവരങ്ങളുമായി. റിയാസ്, എങ്ങനെയാണ് വിവരങ്ങൾ? ഒപ്പം തന്നെ നിലവിൽ ആരെങ്കിലും അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബാധിച്ച് ചികിത്സയിലുണ്ടോ?
കാളിദാസ്, ഈ ഒരു പ്രഭാതം വളരെ സന്തോഷത്തോടു കൂടി തുടങ്ങണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും ആഗ്രഹിച്ചതുമൊക്കെ. കാരണം ഒരു പുതിയ ഒരു മാസം പിറക്കുന്നു, ഒപ്പം തന്നെ പുതിയ ആഴ്ച പിറക്കുന്ന ദിനമാണ് ഇന്ന്. പക്ഷേ വളരെ വേദനയോടുകൂടിയാണ് നമുക്ക് ആദ്യത്തെ വാർത്ത തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നത് എന്ന സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കേരളം ഒന്നടങ്കം നമ്മളൊക്കെ പലതവണ നമ്മുടെ വാർത്തകളിലൂടെ തന്നെ പ്രത്യാശയോടെ കാത്തിരുന്ന ആ കുഞ്ഞ്, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മൂന്ന് മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്ന വലിയ ഒരു വേദനാജനകമായ ഒരു സംഭവം ആണ് ഇന്നത്തെ ഈ പ്രഭാതത്തിൽ നമ്മൾ കേട്ടുണരുന്ന ഒരു സാഹചര്യമുള്ളത്. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി അബൂബക്കർ സിദ്ദീഖിന്റെ ആൺകുഞ്ഞാണ്, അബൂബക്കർ സിദ്ദീഖിന്റെ മകനായിട്ടുള്ള ആൺകുഞ്ഞാണ് ഈ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ആ കുഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസമായി ചികിത്സയിലായിരുന്നു. തുടക്കം മുതൽ തന്നെ തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു ആ കുഞ്ഞിനെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ആ നമുക്കറിയാം, ഒരു കുഞ്ഞ് പിറന്ന് കേവലം ഈ ലോകം കാണുന്നതിന് മുൻപ് തന്നെ കേവലം രണ്ട് മാസം കൊണ്ട് തന്നെ രോഗബാധിതനായി ആ കുഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തപ്പെടുന്നു. അതിനുശേഷം ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ തീവ്രമായ ശ്രമങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ആ കുഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു. തുടക്കം മുതൽ തന്നെ അതീവ ഗുരുതര നിലയിലായിരുന്നു ആ കുഞ്ഞുണ്ടായിരുന്നത്. ആ കുഞ്ഞാണ് ഇന്നലെ രാത്രിയോടുകൂടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഏറെ നൊമ്പരപ്പെടുത്തിയ ഒരു ഒരു വിവരം എന്നുള്ളതാണ് ഇന്നലെ രാത്രിയോടുകൂടി ആ കുഞ്ഞ് മരിച്ചിരിക്കുന്നു എന്നത്. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തി. മറ്റൊന്ന്, ഈ കുഞ്ഞിന്റെ രോഗ ഉറവിടം സംബന്ധിച്ച വലിയൊരു ആശങ്കയാണ്. രോഗ ഉറവിടം എവിടെയാണ് എന്നുള്ളത്, കിണർ വെള്ളത്തിൽ നിന്നാണ് കുഞ്ഞിന് വന്നത് എന്നുള്ളതാണ് ഒരു നിഗമനം. കാരണം നമുക്കറിയാം, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വരാനുള്ള സാഹചര്യം പലപ്പോഴും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവർക്കാണ് ഈ രോഗം വന്നിട്ടുള്ളത്. പക്ഷേ ഈ കുഞ്ഞിന് രോഗം വന്നതോടുകൂടി മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ കുഞ്ഞിനെ സംബന്ധിച്ച് എവിടെയും നീന്താനൊന്നും കഴിയാത്ത കുഞ്ഞാണ്. അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ ആരും തന്നെ വെള്ളത്തിൽ നീന്തി കളിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യില്ല.
പക്ഷെ ഈ കുഞ്ഞിനെ കിണർ വെള്ളത്തിൽ കുളിപ്പിക്കുമ്പോൾ മൂക്കിനകത്തേക്ക് വെള്ളം കയറി അങ്ങനെയാണ് ആ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗാണു ഈ കുഞ്ഞിന്റെ തലച്ചോറിലേക്കും ശരീരത്തിലേക്കും പ്രവേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്ന വളരെ സങ്കടകരമായ ഒരു വിവരമാണ്. ആ കുഞ്ഞ് മരിച്ചിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്നലെയാണ് മലപ്പുറത്ത് നിന്നും മറ്റൊരു അമീബിക് മസ്തിഷ്ക ജ്വരം മരണം നമ്മൾ ഇന്നലെ Kerala Vision News ആ വാർത്ത ഇന്നലെ പുറത്തുവിട്ടതാണ്. മലപ്പുറം കണ്ണമംഗലം കാപ്പിലുള്ള ആറാം വാർഡിൽപ്പെട്ട കണ്ണേത്ത് മുഹമ്മദ് ബഷീറിന്റെ ഭാര്യ റംല എന്ന അൻപത്തിരണ്ടുകാരി ഇന്നലെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അവർ അവരും രോഗത്തിന് ഈ ഒരു രോഗബാധയെ തുടർന്ന് മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അവർക്ക് ജൂലൈ എട്ടിനായിരുന്നു രോഗലക്ഷണങ്ങൾ കണ്ടെത്തി ചികിത്സ തുടങ്ങിയത്. ഓഗസ്റ്റ് ഒന്നിന് തിരൂരങ്ങാടിയിൽ അവരെ ആശുപത്രിയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടിന് അവരുടെ രോഗം മൂർച്ഛിച്ച് വേങ്ങരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ നിന്നും ഗുരുതരമായതോടുകൂടിയാണ് റംലയെ നാലാം തീയതി ഓഗസ്റ്റ് നാലാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അഞ്ചിന് ഇവരെ തീവ്ര പരിചരണ വിഭാഗത്തിൽ അടിയന്തര ചികിത്സ നൽകുകയും ചെയ്തു. അങ്ങനെ രോഗാവസ്ഥ മെച്ചപ്പെടുകയും ചെയ്ത ഒരാളായിരുന്നു ഇന്നലെ മരിച്ച റംല. ഇന്നലെ Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആ റംലയുടെ രോഗാവസ്ഥ മെച്ചപ്പെട്ടതോടുകൂടി അവരെ പതിനൊന്നിലേക്ക് വാർഡിലേക്ക് മാറ്റിയ ആളാണ് റംല. അവർക്ക് ഇരുപത്തിയാറിന് വീണ്ടും പനിയും ഛർദിയും ഉണ്ടാകുന്നു. അതോടുകൂടി ആരോഗ്യനില വീണ്ടും വഷളാകുന്നു. അങ്ങനെ ഇന്നലെ പുലർച്ചെയോടുകൂടിയാണ് അവരുടെ മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ ഒരു റംലയുടെ മരണത്തിന്റെ സങ്കടം മാറുന്നതിന് മുൻപാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ സംസ്ഥാനത്ത് രണ്ട് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൽ തന്നെ നമ്മൾ എല്ലാവരും പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്ന ആ പിഞ്ചു കുഞ്ഞ് മരിച്ചു എന്ന് പറയുമ്പോൾ അത്യധികം സങ്കടകരമായ, അത്യധികം വേദനാജനകമായ ഒരു വാർത്തയാണ് ഈ ഒരു പ്രഭാതത്തിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നത്. മറ്റൊന്ന്, കാളിദാസ് ചോദിച്ചത് ഈ ഇനി ആരെങ്കിലും, അതായത് അവിടെ ചികിത്സയിലുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളതാണ്. ഈ രണ്ട് പേർ ഉൾപ്പെടെ ഒൻപത് പേരായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ സമീപകാലത്ത് താമരശ്ശേരിയിലെ ആനപ്പാറപ്പൊയിലെ ഒൻപത് വയസ്സുകാരി ഈ ഒരു രോഗം ബാധിച്ച് മരിച്ചതിന് പിന്നാലെ അവിടെ ചികിത്സയിൽ ഉണ്ടായിരുന്നത്. ആ ഒരു ഒൻപത് പേരിൽ രണ്ടു പേർ, ഈ റംലയും മൂന്ന് മാസം പ്രായമുള്ള ആ ആൺകുഞ്ഞും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഇനി ഏഴ് പേരാണ്. അതായത് മൂന്ന് കോഴിക്കോട് സ്വദേശികൾ, രണ്ട് മലപ്പുറം സ്വദേശികൾ, രണ്ട് വയനാട് സ്വദേശികൾ എന്നിവരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ തീവ്രമായ ശ്രമങ്ങൾ തുടർന്നു വരികയാണ്. ഇതിൽ ചിലർ ഏകദേശം ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അപ്പോഴും ആശങ്ക പരത്തുന്നത് റംലയുടെ ഒരു കാര്യം തന്നെ നമ്മൾ പ്രത്യേകം പരിശോധിച്ചു കഴിഞ്ഞാൽ റംല അവരെ രോഗബാധയെല്ലാം തന്നെ മെച്ചപ്പെട്ട അവരെ പതിനൊന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് വാർഡിലേക്ക് മാറ്റിയതാണ്. പക്ഷേ ഇരുപത്തിയാറോടുകൂടി അവരുടെ പനിയും ഒപ്പം തന്നെ ഛർദിയും വന്ന് തിരികെ അവരെ ഈ ഒരു തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റേണ്ടി വരികയും അവരുടെ അവസാനം അവരുടെ മരണത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്ന ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ പൂർണ്ണമായൊരു രോഗമുക്തി എന്ന് പറയുന്ന ഒരു കാര്യം അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ ഇവർക്കുണ്ടായിട്ടില്ല. രണ്ട് കുട്ടികളുടെ നേരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് രോഗമുക്തി നേടിയ രണ്ട് കുട്ടികളുടെ വാർത്ത Kerala Vision News ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും വലിയൊരു പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരിപ്പോഴും ആരോഗ്യവാന്മാരായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. അതിനിടെയാണ് രോഗത്തിൽ നിന്നും ആരോഗ്യാവസ്ഥ വീണ്ടെടുത്ത റംല വീണ്ടും ഗുരുതര നിലയിൽ ആശുപത്രിയിലേക്ക് വീണ്ടും തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും അവർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് പിന്നെ ഈ മൂന്ന് മാസം പ്രായമുള്ള ആൺകുഞ്ഞും മരണത്തിന് കീഴടങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഏറെ ദുഃഖകരമായൊരു പ്രഭാതം തന്നെയാണ് ഇത് കാളിദാസ്.
റിയാസ്, കിണർ വെള്ളത്തിൽ നിന്നാണ് ഈ ഒരു കുഞ്ഞിനും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നുള്ളതാണ് റിയാസും സൂചിപ്പിച്ചത്. ഈ റംലയുടെ കാര്യമെടുക്കുകയാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് പ്രാഥമികമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതിനൊരു ജാഗ്രത എന്നുള്ള നിലയിൽ നേരത്തെ ഒരു മുൻകൂട്ടി ഒരു പരിശോധനയൊക്കെ ആവശ്യമല്ലേ?
തീർച്ചയായും അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കാളിദാസ്, നമ്മൾ ഈ ഒരു നിൽക്കുന്ന ഈ രണ്ട് മരണങ്ങളും സംഭവിച്ച് ഇരുപത്തിനാല് മണിക്കൂറുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ വീടുകളിലും ഒപ്പം തന്നെ മുഴുവൻ പ്രദേശങ്ങളിലും വീട്ടുകിണറുകളും ഒപ്പം തന്നെ പൊതുകിണറുകളും ഉൾപ്പെടെ ഒപ്പം ജലസ്രോതസ്സുകളെല്ലാം തന്നെ ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടി ആരോഗ്യവകുപ്പും മുഖ്യമന്ത്രി അടക്കമുള്ളവരും മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി പരസ്യമായി ആഹ്വാനം ചെയ്തതാണ്. അതായത് ഈ ഒരു ശനി ഞായർ ദിവസങ്ങൾ മുപ്പത് മുപ്പത്തിയൊന്ന്, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തിയൊന്ന് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടുള്ള രണ്ട് ദിവസങ്ങൾ സംസ്ഥാനത്തുടനീളമുള്ള വീടുകളിലെയും ഒപ്പം തന്നെ കിണറുകളും വീട് കിണറുകളും പൊതുകിണറുകളും പൊതുജലസ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അത്തരത്തിലൊരു സംസ്ഥാന വ്യാപക ക്യാമ്പയിൻ നടക്കുകയും ചെയ്ത ദിന ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച രണ്ട് പേരുടെ മരണം സംഭവിക്കുന്നത്. ഒരു അൻപത്തിരണ്ടുകാരിയും മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യവകുപ്പും സർക്കാരും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ഇതിൽ കൃത്യമായ ഇടപെടലുകളും ഒക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ രോഗ ഉറവിടം അത് പൊതുകുളമാണെങ്കിൽ അത്തരം പൊതുകുളം അടച്ചിട്ടുകൊണ്ട് അവിടെ ആളുകൾ കൂടുതലായി കുളിക്കാനെത്തുന്ന സാഹചര്യം ഒഴിവാക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടലുകൾ ആരോഗ്യവകുപ്പിന്റെയും കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. അത് പ്രധാനമായും എടുത്തു പറയേണ്ടത്, നേരത്തെ നമ്മൾ കരുതിയിരുന്നത് ഇത് മലബാർ മേഖലയിൽ മാത്രം കാണപ്പെട്ട ഒരു രോഗം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഒടുവിൽ ഈ നമ്മുടെ ഈ കണക്കുകൾ ഒരു ഇപ്പോൾ ഒൻപത് പേർ ചികിത്സയിലായിരുന്നു എന്ന കണക്കുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നതിന്റെ ഒരു മുൻപ് അഞ്ചു പേർ എന്ന രീതിയിൽ വന്ന സമയത്ത് സംസ്ഥാന വ്യാപകമായ കണക്കുകൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടപ്പോൾ അതിൽ പതിനെട്ട് പേർ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ചികിത്സയിൽ കഴിയുന്നു എന്ന് പറയുന്നതിൽ കൊല്ലവും തിരുവനന്തപുരവും ഒക്കെ ഉണ്ടായിരുന്നു, മധ്യകേരളം ഉണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു പ്രാദേശികമായ ഭൂപ്രകൃതിയുടെയോ അല്ലെങ്കിൽ കാലാവസ്ഥയുടെയോ മാത്രം മാറ്റം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇത് കേരളത്തിൽ മുഴുവനായിട്ട് ഇത്തരത്തിലൊരു അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ബാധ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറെ ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്, കടുത്ത ജാഗ്രത അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് ഒരു സർക്കുലർ ഉൾപ്പെടെ പൊതുജനങ്ങളുടെ അറിവിലേക്കായി മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തുവിട്ട ഒരു കാര്യമുണ്ടായിരുന്നു. Kerala Vision News ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും ദൃശ്യ പത്ര മാധ്യമങ്ങളെല്ലാം തന്നെ അത് വാർത്തയായി നൽകുകയും ചെയ്തതാണ്. അതിൽ നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാതിരിക്കുക, നീന്തിക്കുളിക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ നീന്തിക്കുളിക്കുന്നവർ മൂക്കിന് ക്ലിപ്പിട്ടുകൊണ്ട് വെള്ളം അകത്തേക്ക് കടക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുക, പരമാവധി മുങ്ങിക്കുളി ഒഴിവാക്കുക, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വായും മുഖവും ഒന്നും തന്നെ കഴുകാതിരിക്കുക, മൂക്കും വായും ഒന്നും മുഖവും ഒന്നും കഴുകാതിരിക്കുക, പരമാവധി അത്തരം വെള്ളത്തിന്റെ ഉപയോഗം ഒഴിവാക്കുക, കെട്ടിക്കിടക്കുന്ന വെള്ളത്തെ സുഗമമായി ഒഴുകാൻ അനുവദിക്കുക. മാത്രമല്ല വൃത്തിഹീനമായ ജല മലിനപ്പെട്ട ജലം ഉപയോഗിക്കാതിരിക്കുക പൂർണ്ണമായും. ഒപ്പം തന്നെ നമ്മുടെ വീട്ടുകിണറുകൾ കൂടാതെ വാട്ടർ ടാങ്കുകൾ, നമ്മുടെ വീട്ടുകിണറുകൾ മാത്രമല്ല നമ്മൾ പമ്പ് ചെയ്ത് ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കുകൾ ഉൾപ്പെടെ ക്ലോറിനേറ്റ് ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ആ നൽകുന്ന ആ ഒരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഇടപെടലുകളെല്ലാം തന്നെ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഒളവണ്ണ പഞ്ചായത്തിലാണ് കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം, ഇതിന്റെ ഈ ഒരു ക്യാമ്പയിന്റെ ഒരു കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം നടന്നിരുന്നത്. മാത്രമല്ല ഇന്നലെയും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ഫറോക്കിൽ സ്വകാ അവിടെ ക്ഷമിക്കണം ഫറോക്കിൽ സർക്കാർ ആശുപത്രിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വന്നപ്പോൾ ആരോഗ്യരംഗത്ത് നേട്ടങ്ങൾക്കൊപ്പം തന്നെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എടുത്തു പറഞ്ഞ ഒരു കാര്യം ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ ആവശ്യമായ ഇടപെടൽ നമുക്ക് അനിവാര്യമാണ്. ഒപ്പം തന്നെ കൃത്യമായ ജാഗ്രത എല്ലാവരും പുലർത്തണമെന്നൊരു നിർദ്ദേശമൊക്കെ നമുക്ക് നൽകിയിട്ടുമുണ്ട്.
അതുതന്നെയാണ് റിയാസ്, ജാഗ്രതയാണ് ഏറ്റവും പ്രധാനമായും വേണ്ടത്. എന്തായാലും സംസ്ഥാനം ആരോഗ്യ വകുപ്പടക്കം ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയൊരു സാഹചര്യത്തിൽ എല്ലാവരും ക്ലോറിനേഷൻ അല്ലെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ, കിണർ വെള്ളം, അതോടൊപ്പം തന്നെ കുളത്തിലെ വെള്ളം എല്ലാം അതിനനുസരിച്ചുള്ള ക്ലോറിനേഷനൊക്കെ നടത്തിയ ശേഷം മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക, അതിൻ്റെ ഉപയോഗത്തിലേക്കൊക്കെ കടക്കുക. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.